മുരിക്കുംതൊട്ടി സെന്റ് മരിയ ഗൊരേത്തി പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ മരിയ ഗൊരേത്തിയുടെയും ധീരരക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളിന് കൊടിയേറി. ഇടവക വികാരി ഫാദർ തോമസ് പുത്തമ്പുരയ്ക്കൽ കൊടിയേറ്റി. തുടർന്ന് തിരുസ്വരൂപ പ്രതിഷ്ഠയ്ക്ക് ശേഷം രാജകുമാരി പള്ളി സഹവികാരി ഫാദർ അലക്സ് ചെന്നാങ്കുളം വിശുദ്ധ കുർബാന അർപ്പിച്ചു.
കുരിശടയാളം വഴിയായ സംരക്ഷിതരായി തീരട്ടെ, മുദ്രിതരായി ഭവിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
തുടർന്ന് സെമിത്തേരി സന്ദർശനവും ഇടവക ആഘോഷവും കലാസന്ധ്യയും നടന്നു. ഇന്ന് ശനിയാഴ്ച രാവിലെ ഏഴിന് വിശുദ്ധ കുർബാന, വൈകുന്നേരം മൂന്ന് നാൽപ്പത്തഞ്ചിന് വിവിധയിടങ്ങളിൽ നിന്നും പള്ളിയിലേക്ക് അമ്പ് പ്രദക്ഷിണം, നാല് മുപ്പതിന് ഫാദർ ജെറിൻ കുഴിയമ്പ്ലാവിന്റെ ആഘോഷമായ പാട്ടുകുർബാന അർപ്പിക്കും. അഞ്ച് നാൽപ്പത്തഞ്ചിന് കുരുവിള സിറ്റി കപ്പേളയിലേക്ക് പ്രദക്ഷിണം, പ്രസംഗം ഫാദർ ജിൻസ് കാരക്കാട്ട്. തുടർന്ന് പള്ളിയിൽ സമാപന ആശീർവാദം, ആകാശം വിസ്മയം വാദ്യമേളങ്ങളും നടക്കും. ഞായറാഴ്ച രാവിലെ ഏഴിന് വിശുദ്ധ കുർബാന, പത്തിന് ഫാദർ സിജോ മറ്റപ്പറമ്പിൽ ആഘോഷമായ പാട്ടുകുർബാന അർപ്പിക്കും. തുടർന്ന് പ്രദക്ഷിണം, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം, സ്നേഹവിരുന്നും നടക്കുമെന്ന് ഇടവക വികാരി ഫാദർ തോമസ് പുത്തമ്പുരയ്ക്കൽ, കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ അറിയിച്ചു. മുരിക്കുംതൊട്ടിയിൽ നിന്നും സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.